ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് Slovenia യും ഓസ്ട്രേലിയയും തമ്മിലുള്ള ചെറിയൊരു Diffrence, പഠിക്കാൻ പോണ സ്റ്റുഡൻസിന്റെ Diffrence എന്തൊക്കെയാണ്, അവിടുത്തെ ചിലവ്, ലിവിങ് എക്സ്പെൻസ്, അത് മാത്രം ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ഓസ്ട്രേലിയയിൽ നമുക്കൊരു ചേച്ചിനെ കിട്ടിയിട്ടുണ്ട്. ചേച്ചി ഞാനും കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ Slovenia യിൽ നിങ്ങൾക്ക് സ്റ്റുഡന്റ് ആയിട്ട് വന്ന് ഒരു ബാച്ചിലേഴ്സോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സോ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മിനിമം 4000 യൂറോയെങ്കിലും ഫീസ് വരും. 4000 യൂറോ എന്ന് പറയുന്നത് 4 ലക്ഷം രൂപ. ഞാൻ പഠിക്കണ കോളേജിൽ 4000 യൂറോ അടുത്ത് വന്നിട്ടുണ്ട് ഞങ്ങളുടെ ഫീസ് മാത്രം.
ഓസ്ട്രേലിയ ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി പഠിക്കാൻ വരുവാണെങ്കിൽ ഏകദേശം $20,000 തൊട്ട് $45,000 വരെ പെർ ഇയറും, അതേപോലെ തന്നെ മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കാൻ വരുവാണെങ്കിൽ ഏകദേശം $22,000 തൊട്ട് $50,000 വരെ പെർ ഇയറുമാണ് ആകുന്നത്.
അടുത്തത് നമ്മ പണിയെടുത്താൽ എത്ര രൂപ കിട്ടും, ഒരു മണിക്കൂറിൽ എത്ര രൂപ കിട്ടും എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. പൈസയാണ്, അറിയാല. അപ്പം മിനിമം വേജാണ്. Slovenia യിൽ ഇന്റർനാഷണൽ students ആയിട്ട് വന്നിട്ട് ജോലി എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ മിനിമം വേജ് എന്ന് പറയണത് 5.21 യൂറോ ആണ് മിനിമം വേജ്. പക്ഷേ എനിക്ക് 6 യൂറോ കിട്ടുന്നുണ്ട്, 6 പോയിന്റ് സംതിങ് എനിക്ക് കിട്ടുന്നുണ്ട്. 6 7ഒക്കെ ഇവിടെ കിട്ടും.
ഓസ്ട്രേലിയ മിനിമം വേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 24.10 സെന്റ്, അതായത് നാട്ടിൽ ഏകദേശം 1300 രൂപ.
അടുത്ത Slovenia യിലെ എക്സ്പെൻസ് ആണ്. ഒരു ലിവിങ് എക്സ്പെൻസ് ഒരു മാസം എത്ര വരുമെന്നാണ്. ഒരു മാസം ലിവിങ് എക്സ്പെൻസ് 400 യൂറോ ഉണ്ടെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിന് ഇവിടെ സുഖമായിട്ട് ജീവിക്കാം. ഞാൻ അതിലും കുറച്ചാണ് ജീവിക്കുന്നത്. പക്ഷേ 400 യൂറോ മിനിമം ഉണ്ടെങ്കിൽ സ്റ്റുഡൻറ്റിന് സുഖമായിട്ട് ജീവിക്കാം. നമ്മ എങ്ങനെ ജീവിക്കണ് എന്ന് കൂടെ ഇരിക്കും ഈ പൈസ കൂട്ടണേയും കുറയണേന്റെ. അപ്പോൾ 400 യൂറോ ആണ് എന്റെ ഒരു ഇത്.
ഇനി ഓസ്ട്രേലിയയിലെ ലിവിങ് എക്സ്പെൻസിനെ പറ്റി സംസാരിക്കാൻ നേരത്തെ ഒരു സിംഗിൾ സ്റ്റുഡൻറ്റ് ഇങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ നേരത്ത് കാണിക്കേണ്ട ലിവിങ് എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ $29,710 ആണ്.
ഇങ്ങോട്ട് സ്റ്റുഡന്റായിട്ട് വിസക്ക് അപേക്ഷിക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ 8 ലക്ഷം രൂപ അടുത്ത് നമ്മുടെ അക്കൗണ്ടിൽ കാട്ടണം. 6 ലക്ഷം രൂപ, 8 ലക്ഷം രൂപയൊക്കെ ആയിട്ടാണ് പല students പലതായിട്ടാണ് കാട്ടണത്. ഞാൻ കാട്ടിയത് 8 ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ കാട്ടുന്നത്. നമ്മൾ വെറുതെ സ്റ്റേറ്റ്മെൻറ്റ് കാട്ടിയാൽ മതി, എന്നിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാം. അത് ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഓസ്ട്രേലിയയും Slovenia യായിട്ടുള്ള കൂടുതൽ വിവരം അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ കൂടുതൽ ചെയ്യണമായിരിക്കും. അപ്പോൾ ബൈ ബൈ.